സംബന്ധിച്ച് ഒരുപാട് എന്താ പറയുക ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
ഗേ ആന്നേ.
Bigg Boss Malayalam season seven ഈ ആഴ്ചയിൽ ഡബിൾ എവിക്ഷൻ ആണോ? രണ്ടുപേര് പുറത്തു പോയോ? ആദിലയും അനുമോളും കൂടെ ലൈവില്.
എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടൻ ഇന്ന് എപ്പിസോഡിൽ രാത്രി വന്നിട്ട് ഒരു തേങ്ങയും ചോദിക്കില്ല എന്ന് ഉറപ്പുള്ളവർ ഉറപ്പായിട്ടും താഴെ കമന്റ്, അങ്ങനെ തോന്നുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. രണ്ട് പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു തേങ്ങയില്ല. ഒന്നൊരു ടാസ്ക് പരമായിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഒന്ന് ചുമ്മാ എന്തോ വായ്ത്താളം അടിക്കുന്ന ഒരു പ്രൊമോ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, സത്യം പറഞ്ഞാൽ ഒന്നുമില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വെറുതെ രണ്ട് പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും promo is not a promise എന്നാണ്. ആ സ്ഥിതിക്ക് ഇനി ഈ വന്ന പ്രൊമോ രണ്ടും ഇങ്ങനത്തെ ആയതുകൊണ്ട് ഓ ആളുകളെ മൊത്തം ഇനി ലാഘവത്തോടെ ഇരിക്കും, ഒരു തേങ്ങയും കാണൂല എന്ന് പറഞ്ഞിരിക്കുമ്പോ എന്നുള്ള ഒന്നൊന്നര സാധനം കൊണ്ട് എപ്പിസോഡിൽ ഇറക്കുമോ എന്ന് അറിയില്ല. എന്തായാലും നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റത്തില്ല. എങ്കിലും എൻ്റെ ഒരു കാൽക്കുലേഷൻ പ്രകാരം ലാലേട്ടൻ ഒരു തേങ്ങ മിക്കവാറും പറയാൻ പോകുന്നില്ല. എങ്കിലും വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ നെവിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം പറ്റുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. അതായത് നെവിൻ അവൻ ബേസിക്കലി ഒരു കോമഡി ആയിട്ട് നമ്മൾ അവനെ കണ്ടിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഇവൻ ഈ ഫുഡൊക്കെ കട്ട് തിന്ന് പുതപ്പിന്റെ അടിയിലൊക്കെ പോയി നിന്ന് കഴിക്കുന്ന സമയത്ത് നമ്മൾ അവനൊരു കോമഡി പീസായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവന്റെ ഒരു കള്ളത്തനം, ഒരു ക്യാരക്ടർ. സത്യം പറഞ്ഞു അവൻ ഇനി ജീവിതകാലം മൊത്തം കള്ളനെന്നോ വലിയ കള്ളനെന്നോ കുറ്റവാളിയെന്നോ ഒന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ അവിടെ പറയാൻ ശ്രമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് ഇവൻ കട്ട് തിന്നിട്ട് അത് സമ്മതിക്കത്തില്ല. എന്നാൽ അവസാനം അവസാനമൊക്കെ ആയപ്പോൾ ലാലേട്ടൻ വരുന്ന സമയത്ത് സമ്മതിക്കും. എന്നിട്ട് ഒരുമാതിരി ഇങ്ങനെ നാണം കുണുങ്ങിയ പോലെ ചിരിച്ചു കളിച്ച് നിൽക്കും, ഒരു കോമഡി ക്യാരക്ടർ പോലെ നിൽക്കും. പക്ഷെ അവൻ അവിടെ മൊത്തം പറയുന്നത് എന്താ? കള്ളത്തനമാണ് പറയുന്നത് അല്ലെ? സീരിയസ്ലി ഇപ്പൊ തന്നെ ഈ ഷാനവാസ് ഇഷ്യൂ വന്ന സമയത്ത് ഇവൻ ബേസിക്കലി ഇവന്റെ ജെൻഡർ എന്താണെന്ന് പറയുന്നില്ല. ഇവൻ ആണാണോ പെണ്ണാണോ ലെസ്ബിയനാണോ ഗേ ആണോ ട്രാൻസ്ജെൻഡർ ആണോ എന്തെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇവൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇവൻ ഈ കമ്മ്യൂണിറ്റിയിലില്ല, ഏത് L G B T Q കമ്മ്യൂണിറ്റിയിലില്ല. പകരം ഇവൻ എന്തോ മറ്റേ സ്ത്രൈനിധി അങ്ങനെ എന്തോ സാധനം, എനിക്കറിഞ്ഞൂടാ. ഇതിപ്പോ കമ്മ്യൂണിറ്റിയുടെ ഒരു ഘോഷയാത്രയാണ് നടക്കുന്നത്, പുതിയതൊക്കെ വന്നോണ്ടിരിക്കുന്നത്. ഈ പ്ലസ് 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 പെട്ടിട്ട് ഏതൊക്കെ വരുന്നുണ്ടോ, ഇനി ആടും പട്ടിയും പൂച്ചയും അടക്കം ഈ പ്ലസ് പ്ലസ് ഈ കയറൊന്നും അറിഞ്ഞൂടാ. ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. കമ്മ്യൂണിറ്റികൾ വന്നുകൊണ്ടിരിക്കുന്നു, പൊക്കോണ്ടിരിക്കുന്നു. ഇവൻ ഏതൊക്കെയാ പറയുന്നത്, ഞാൻ ആദ്യമായിട്ടൊക്കെ കേൾക്കുന്നു, എന്തൊക്കെയോ നടക്കുന്നു. അങ്ങനെ ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എൽ ജി ബി ടി ക്യൂലും ഇല്ല, അതിലില്ല, മറ്റേലില്ല, മറിച്ചിലില്ല എന്നൊക്കെയാണ് ഈ നെവിൻ പറഞ്ഞു വെക്കുന്നത്. അത് സത്യം പറഞ്ഞ കള്ളമാണ്. കള്ളമാണെന്ന് പറയാൻ ഉള്ള കാരണം ഇവന്റെ ചങ്കും ചങ്കും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് അഭിഷേകും അതുപോലെ ജാൻമണിയും. ഈ അഭിഷേക് ജാൻമണിയും ലേറ്റസ്റ്റ് ആയിട്ട് ഇടക്കാലത്തൊരു ഇന്റർവ്യൂ കൊടുത്തതിൽ ഈ കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു പോയിന്റ് വെച്ചിട്ട് തന്നെ നമുക്ക് നെവിൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിന്റെ അകത്ത് നിൽക്കുന്നത് വെറും ഫേക്ക് ഫേസോടെ അതുപോലെ കള്ളങ്ങൾ പറഞ്ഞ് മാത്രമാണ് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ഇവൻ ഗേ ആണെന്ന് ഇവൻ പറയുന്നില്ല. ഇവൻ പറയാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവൻ ആണുങ്ങളടുത്ത് പെരുമാറുന്നത് മോശമായിട്ട് മറ്റേ രീതിയിലാണെന്നുള്ള സാധനം പുറത്തൗട്ട് വരുമെന്ന് പറഞ്ഞിട്ടാവണം ഇവൻ ഗേ എന്ന് പറയാതെ ഇപ്പൊ എന്തോ സ്ത്രൈന്യതയിൽ നിൽക്കുന്നു. അതായത് സ്ത്രീകളുടെ ഒരു ചുവയുണ്ട്, ഇങ്ങനെ ഞങ്ങൾ സ്ത്രീകൾ അല്ല, പുരുഷന്മാരോടല്ല താല്പര്യം, സ്ത്രീകളോടാണ് താല്പര്യം എന്നുള്ള സാധനം പോലത്തെ സ്റ്റേറ്റ്മെന്റ് അടിച്ചു വെക്കുന്നുണ്ട്. പക്ഷേ ജാൻമണി ഇവനെ പറ്റിയിട്ട് പറയുന്നതും അഭിഷേക് ജാൻമണിയെ തടയുന്നതുമായിട്ടുള്ള വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
സംബന്ധിച്ച് ഒരുപാട് എന്താ പറയുക ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
Again, ആണ്, that is true, അല്ലേ?
അപ്പോ
അല്ല, എനിക്ക് പേഴ്സണലി ഒരാളുടെ സെക്ഷുവാലിറ്റി അറിയില്ല, ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
As a friend Janu, like if he's a friend, he's a friend.
Abhishek,
നമ്മള്
But uh, see, we are not judging. Whatever it is, he is from our community and we know that. That is the truth. That is, I'm not saying ki you cannot give a diplomatic that because he is, he is, uh, uh, one second, Abhishek.
no no, ഞാനൊരു കാര്യം പറയട്ടെ.
He is our friend. No doubt. He is, end of the moment, he is our friend.
But sexuality അയാൾ
ഓക്കെ, ഇവിടെ അഭിഷേക് ഉരുണ്ടു മറിയാണ്. കാരണം അഭിഷേക് പറയുന്നില്ല. പറയാത്തതിന്റെ കാരണം ഇവർ തമ്മിലുള്ള പ്ലാനിങ് ആയിരിക്കാം ഒരുപക്ഷെ. പക്ഷെ അത് ജാൻമണി അറിയുന്നില്ലായിരിക്കും. ജാൻമണി തനിക്കറിയാന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഓക്കെ, ഹീസ് ഗേ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളതാണെന്ന് പറയുന്നുണ്ട്. അതായത് ഇവരുടെ കമ്മ്യൂണിറ്റി ഏതാണ്? L G B T Q ആണ്. ആ ക്യൂവിലുള്ളതാണ് ഇവനെന്നും ഇവിടെ ജാൻമണി പറഞ്ഞു വെക്കുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഇവൻ ബിഗ് ബോസിന്റെ അകത്ത് നിന്ന് പറയുന്നത് കള്ളമല്ലേ? ഷാനവാസിനെ കുടുക്കാൻ വേണ്ടിയിട്ടുള്ള കളിയല്ലേ അവൻ കളിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഷാനവാസ് പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഇവൻ ഷാനവാസിന്റെ അടുത്ത് മോശമായിട്ട് പെരുമാറിയില്ലേ? ഷാനവാസ് അത് പലതവണ എതിർത്തില്ലേ? ഷാനവാസ് കൈതട്ടി മാറ്റിയില്ലേ? കയ്യിൽ അടിച്ചില്ലേ? എന്നിട്ടും ഇവൻ വീണ്ടും വീണ്ടും ഷാനവാസിനെ വളയ്ക്കാൻ ശ്രമിച്ചില്ലേ? എന്നുള്ള കാര്യങ്ങളെല്ലാം സത്യമാവുകയല്ലേ? ഈ ജാൻമണി പറയുന്നു ഇവൻ ഗേ ആണ്, നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളതാണ്, അതായത് ഇവരുടെ എൽ ജി ബി ടി ക്യൂവിലുള്ളതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് വന്നിരുന്ന് നെവിൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ ഗേ അല്ല, സ്ത്രൈനിതനാണ്, എന്താ അതാ വാക്കെനിക്ക് കറക്റ്റൊന്നും അറിയത്തില്ല, ആ സാധനമാണ്. എന്നിട്ട് എൽ ജി ബി ടി ക്യൂവിലില്ല, ഞാൻ വേറെ കമ്മ്യൂണിറ്റി ആണെന്നൊക്കെ. അപ്പൊ അതിലെന്തോ വശപ്പശകില്ലേ? അതാണ് പറഞ്ഞത് നെവിൻ കള്ളനാണ്, കള്ളമാണ് അവൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ഹീസ് എ പക്ക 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 പ്ലാൻഡ് ഫേക്ക് ഗെയിമർ എന്ന് തന്നെ പറയാൻ പറ്റും, അല്ലെ? ഷാനവാസ്, അനീഷ്, അനുമോള്, ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഇവര് മൂന്നുപേരും ജെന്യൂനായിട്ടാ ഇപ്പോഴും നിൽക്കുന്നത്. ഇവര് മൂന്നുപേരും പക്ക ജെന്യൂനായിട്ടാ നിൽക്കുന്നത്. അനുമോള് അത്യാവശ്യം മണ്ടത്തരങ്ങളൊക്കെ കാണിക്കാറുണ്ട്, അത് നമ്മൾ എൻജോയ് ചെയ്യാറുണ്ട്. അല്ലാണ്ട് ആള് ജെന്യൂനായിട്ടാ നിൽക്കുന്നത്. ആരെയും പുറകിൽ നിന്ന് കുത്തുകയോ അല്ലാതെ ഇല്ലാത്ത കള്ളങ്ങൾ പറയുകയോ കള്ളങ്ങൾ മെനഞ്ഞ് കൂട്ടി വാരി കൂട്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. ഷാനവാസൊക്കെ സ്ട്രൈറ്റ് ഫോർവേഡാ, കട്ടയ്ക്ക് അടിച്ചങ്ങ് നിൽക്കും, തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയും. ആ ലെവലിലാണ് ഷാനവാസ് നിൽക്കുന്നത്. അനീഷും അതുപോലെ തന്നെയാണ്. അനീഷ് പിന്നെ ചില സമയത്ത് പ്രതികരിക്കുന്ന സമയത്ത് വഴക്കുണ്ടാകുമ്പം റിപ്പീറ്റ്ലി ഷൗട്ട് ഔട്ട് ചെയ്യാറുണ്ട്, പറഞ്ഞതിന് വീണ്ടും വീണ്ടും റിപ്പീറ്റ്ലി ഷൗട്ട് ഔട്ട് ചെയ്യാറുണ്ട്. ഷാനവാസും അതുപോലെ തന്നെയാണ്. ഏത് റിപ്പീറ്റ്ലി ഷാനവാസ് ഷൗട്ട് ഔട്ട് ചെയ്യാറില്ല, പോയിന്റ് അടിച്ച് അടിച്ച് കൂട്ടത്തോട് ആക്രമിച്ചാൽ ഒറ്റയ്ക്ക് നിന്ന് അടിക്കും. പോരാളികളാ, പ്രപഞ്ചത്തിലെ പോരാളി എന്നൊക്കെ പറയില്ല, ആ സെറ്റപ്പ് പോലെയാണ് ഷാനവാസ് നിന്ന് അടിക്കുന്നത്. സി സീരിയസ്ലി ഞാൻ നോക്കിയിട്ട് അനീഷ് പിന്നെ അതുപോലെ തന്നെ അനുമോള്, ഈ ഷാനവാസ്. ഇവർ മൂന്ന് പേരുമാണ് ജെനുവിനായിട്ട് നൂറ് ശതമാനം നയൻ വൺ സിക്സ് ജെനുവിൻ എന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ നിലവിൽ ഉറപ്പിക്കാൻ പറ്റുന്ന കണ്ടസ്റ്റന്റ്. കാരണം അസൂയയില്ല, കുശുമ്പില്ല, പുറകിൽ നിന്ന് കുത്തില്ല, ഒന്നുമില്ല. വരുന്നു, അവരുടെ കാര്യങ്ങൾ നോക്കുന്നു, അവർക്കെതിരെ വരുന്ന ആരോപണങ്ങളെല്ലാം അടിച്ച് വെട്ടി വീഴ്ത്തുന്നു, കളിക്കുന്നു. ഈ ഒരു സെറ്റപ്പാണ്. പിന്നെ സാബുമോൻ പാവം, അവന് സത്യം പറഞ്ഞാൽ പറഞ്ഞിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവൻ ജെനുവിനാണ്, അവനും ജെനുവിനാണ്, പ്യൂർ സോളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ പോലെ തോന്നാറുണ്ട് ചില സമയം, പാവടാ എന്തിനടാ നീ ഇവിടെ വന്നേന്ന് തോന്നാറുണ്ട്. ആ ഒരു സഹതാപത്തിന്റെ പേരിൽ അവന് വോട്ടും കിട്ടുന്നുണ്ട്, അത് വേറൊരു കേസ്. ഓക്കെ, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇവിടെ ഇപ്പം നിലവിലും നമുക്ക് ഗെയിമായിട്ട് നന്നായിട്ട് കളിച്ച് അല്ലെങ്കിൽ അവിടെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് കുറെ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ടീംസിൽ പെട്ടതിൽ ജെനുവിനെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന മൂന്ന് പേരാണ് ഷാനവാസ്, അനീഷ്, അനുമോള്. ജെനുവിനല്ലേ? ഞാൻ പറഞ്ഞ കാര്യം സത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അല്ലാണ്ട് ഈ നെവിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ആ അതിലേക്ക് കട്ടപ്പ അറ്റ് the peak. പിന്നെ നൂറയും പറയാൻ ഒന്നുമില്ല, ഇനി നമുക്ക് കണ്ടറിയാം. ഇനി കാണാൻ പോണ വിളയാട്ടം കണ്ടറിയാമെന്ന് പറയുന്നത് പോലെ നമുക്ക് കണ്ടറിയാം, അതേ പറയുന്നുള്ളൂ. പിന്നെ രണ ഫാത്തിമ പിന്നെ ഇവരൊക്കെ അറിയാം, കുത്തിത്തിരിപ്പും മറ്റത് മറിച്ചതുമായിട്ടൊക്കെ നടന്നത് എല്ലാത്തിനും നമുക്ക് നല്ലോണം അറിയാം. ഇതിന് സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഗെയിമിലും ഇവരുടെയൊക്കെ ഒരു ഇതിന്റെയൊക്കെ ഇടയിൽ ട്രാപ്പിൽ പെട്ടുപോയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അനുമോൾ. അനുമോൾ ഇതിലൊക്കെ പെട്ടുപോകാറുണ്ട്. കാരണം ഇവളുടെ കൂടെ കൂട്ടുകാരെ പോലെ നിന്നിട്ട് ഇവക്ക് പിന്നെയും നല്ല കുത്തു കൊടുക്കും. അവളത് അറിയത്തില്ല, കുത്ത് കിട്ടിയാലും അവൾ അറിയില്ല. അനങ്ങി അനങ്ങി നടന്നു പോകുന്ന അവസ്ഥയാണ് അവൾക്കുണ്ടാവുന്നത്. കാരണം എല്ലാവരും വിശ്വസിക്കും, എടുത്ത വായി തന്നെ എല്ലാവരും വിശ്വസിച്ചിട്ട് പണി കിട്ടുകയാണ് അനുമോൾക്കുണ്ടാവുന്നത്. പക്ഷെ ഷാനവാസ് അനീഷും അങ്ങനെയല്ല. അനീഷാണെങ്കിൽ ക്രൂക്കട്ട് മൈൻഡാണ്, ഒറ്റ ഒരുത്തനെ അടുപ്പിക്കത്തില്ല. ഷാനവാസിനെ മാത്രമാണ് അവൻ ജീവിതത്തിൽ അടുപ്പിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ ഒരു മനുഷ്യനെ അവൻ അടുപ്പിക്കത്തില്ല. അത് നല്ലൊരു ക്വാളിറ്റിയാണ് സത്യം പറഞ്ഞാൽ, അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തന്റെ ഉള്ളിൽ തന്റെ ഫ്രണ്ടായ ഷാനവാസിനോട് സ്നേഹം ഉണ്ടായിരുന്നിട്ട് പുറത്ത് കാണിക്കാതെ നടന്നതും ഒക്കെയാണ് അനീഷ്. എന്നാൽ ലാലേട്ടൻ പറഞ്ഞ ഒറ്റ കാരണം വെച്ചിട്ടാണ് അനീഷ് ഷാനവാസിനെ കൂടെ കൂട്ടിയിട്ടുള്ളത്. ഓക്കെ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇനി നെവിന്റെ കേസ് ഞാൻ പറഞ്ഞത് തന്നെയാണ്. എനിക്ക് വീണ്ടും റിപ്പീറ്റിൽ പറയാനുള്ള അത്യാവശ്യം ഉരുണ്ട് കളിയാണ്, ഉടായ്പാണ്, പറയുന്ന കാര്യങ്ങളെല്ലാം കള്ളമാണ്. അവൻ ഉരുണ്ട് കളിയുടെ മേൽ ഉരുണ്ട് കളിയാണ്. ഇവൻ ഗേ ആണെന്ന് അവന്റെ കൂടെ ഉള്ളവർ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അവൻ പറയുന്ന അവൻ ഗേ അല്ലെന്ന്. എന്നിട്ട് അവൻ എൽ ജി ബി ടി ക്യൂലും ഇല്ല, ഒന്നിലും ഇല്ലെന്നുള്ള കാര്യം കള്ളം പറയാണ്. കാരണം അവൻ ഇനി എങ്ങനെയെങ്കിലും ഷാനവാസിനെ വെട്ടി വീഴ്ത്തണം. അവൻ ഗേ അല്ലെന്ന് പ്രൂവ് ചെയ്തുകൊണ്ടും അവൻ എൽ ജി ബി ടി ക്യൂവിൽ ഇല്ലെന്നും പ്രൂവ് ചെയ്തുകൊണ്ട് അവന് ആണിനോടല്ല താല്പര്യം പെണ്ണിനോടാണ് താല്പര്യം എന്നുള്ള രീതിയിൽ അവനത് പ്രൂവ് ചെയ്തുകൊണ്ട് ഷാനവാസിനെ വെട്ടി വീഴ്ത്താനുള്ള പരിപാടിയാണ് ഈ നെവിൻ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് അതിൽ വേറെ ഒന്നുമില്ല. നല്ല ഒന്നാം തരം ഫേക്കാ, ഒന്നാം തരം ഫേക്ക്. ഇനി ഇന്ന് എവിക്റ്റ് ആവാൻ പോകുന്നത് ഈ പറയുന്ന ആര്യനും രണ ഫാത്തിമ എന്നും പറയുന്നുണ്ട്. കുറെ ഗോസിപ്പുകൾ അടിച്ചിറക്കി പുറത്ത് പറന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ള ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Bigg Boss Malayalam season seven ഈ ആഴ്ചയിൽ ഡബിൾ എവിക്ഷൻ ആണോ? രണ്ടുപേര് പുറത്തു പോയോ? ആര്യനും അതുപോലെ നമ്മുടെ റെനയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്, ശരിയാണോ? സോഷ്യൽ മീഡിയക്കകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന ഇടങ്ങളിലെല്ലാം പ്രചരിക്കുകയാണ്, കാട്ടുതീ പോലെ പ്രചരിക്കുകയാണ് റെനയും ആര്യനും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്ന്.
ശരിക്കും അത്തരത്തിൽ ഒഫീഷ്യലായിട്ടൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ, അൺഒഫീഷ്യൽ സോഴ്സുകളാണിതെല്ലാം, കൺഫർമേഷൻ ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, റെനയ്ക്ക് വോട്ട് വളരെ കുറവാണ്. ഇന്ന് നോക്കുന്ന സമയത്ത് റെനയുടെ വോട്ട് വളരെ കുറവാണ്. റെന പുറത്തു പോകാനുള്ള പോസിബിലിറ്റി അതുകൊണ്ട് തന്നെ ഉണ്ട്. ആര്യന്റെ കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷെ രണ്ടുപേരും പുറത്തു പോയി എന്നാണ്, ഒന്നിച്ച് രണ്ടുപേര് ഡബിൾ എവിക്ഷൻ നടന്നു എന്ന് രണ്ടുപേരും പുറത്തു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അതിന്റെ സത്യാവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് എപ്പിസോഡ് വരെ കാത്തിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. കൺഫർമേഷൻ ഒന്നുമില്ല. പക്ഷേ സംഗതി ഇങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. പോസിബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ റെന പുറത്തു പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് വ്യക്തിപരമായി ഞാൻ കരുതുന്നത്. ആര്യന്റെ കാര്യത്തിൽ എനിക്ക് അറിയില്ല, കാരണം ആര്യന് വോട്ടുണ്ട് കുറച്ചൊക്കെ, പക്ഷെ എങ്കിലും മറ്റു പലരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറവാണ്. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അത് ഭയങ്കര ഷോക്കിംഗ് ആയിരിക്കും. ഒരാളാണ് പോയാൽ പോലും, ഈവൻ റെന പുറത്തു പോയാൽ പോലും എല്ലാവരും ഞെട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. കാരണം വീട്ടിലുള്ള പലരും കരുതുന്നത് റെനയ്ക്കൊക്കെ പുറത്ത് ഭയങ്കര സപ്പോർട്ട് ഉണ്ടെന്നാണ്. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഓക്കെ, ഈ പറഞ്ഞ പോലെ രണം മിക്കവാറും പോവുമായിരിക്കും, അറിയത്തില്ല. പക്ഷെ ആര്യൻ പോയി കഴിഞ്ഞാൽ അവിടെ അവതാളത്തിലാവുന്നത് ആരെന്നറിയാമോ? ആരാ ആരാ? ഗിസയില്. പിന്നെ എന്ത് ചെയ്യും ഗിസയില്? ഏ പിന്നെ നമുക്ക് മറ്റേ ലെഗിൻസൊക്കെ ഇട്ടോണ്ട് നടക്കാൻ പറ്റൂ? ആരെ കാണിക്കും ഇനി? ഏ ആ പെട്ടുപോലെ ഗിസയില്. ആര്യൻ പോയി കഴിഞ്ഞാൽ തീർന്നു. പിന്നെ ഗിസയിൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കരയുമായിരിക്കുമല്ലേ ഇരുന്ന്, വേറെ എന്ത് ചെയ്യാൻ? ആരും പോകുന്ന അറിയില്ല. എന്നാലും രണ ഫാത്തിമ പോകുമെന്നുള്ള റൂമർ വരുന്നുണ്ട്. ആര്യനിലോട്ട് എനിക്ക് അതിനേക്കാളും ചിലപ്പോ നേരത്തെ ബിന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇവന് നെഗറ്റീവാണ് എങ്കിലും സപ്പോർട്ടും ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അറിയില്ല, എന്തായാലും പോയി കഴിഞ്ഞാൽ നല്ല കാര്യം കേട്ടോ, നല്ല കാര്യമാണ്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം വെച്ചിട്ട് ആദില പോണമെന്നാണ്. ഇനിയും ആദില അതിൻ്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അത് വേറൊരു സത്യം, പരമാർത്ഥമാണ്, പ്രപഞ്ച സത്യമാണ് ഞാൻ ഇപ്പൊ ഈ പറഞ്ഞത്. പക്ഷെ ആര്യന് പുറത്ത് പോയി കഴിഞ്ഞാൽ മസ്താനി കഴിഞ്ഞ ആഴ്ച പോയത് കൊണ്ട് മസ്താനി ഈ ആഴ്ച ആഘോഷിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല സുഹൃത്തുക്കളെ. എന്തായാലും നമുക്ക് നോക്കാം, വരും ദിവസങ്ങളിൽ അറിയുമെന്ന് പറയാൻ പറ്റൂലല്ലോ. പറയും പോലെ ഇന്ന് ഇന്ന് നമുക്ക് ഇന്നല്ലേ അറിയാൻ പറ്റൂ. ആര്യൻ പോവോ രണ പോവോ? ഇനി ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ രണയും ആര്യനും പോവോ? അറിയാൻ പാടില്ലടേ, ഒന്നും പ്രെഡിക്റ്റബിൾ അല്ല. എന്തായാലും ഇങ്ങനെ റൂമേഴ്സ് പറക്കുന്നുണ്ട്. ഇനി ലൈവിൽ നടന്നിട്ടുള്ള വേറൊരു സംഭവമുണ്ട്. അതായത് ഈ ആദിലയും അനുമോളും തമ്മിലുള്ള ഒരു സംസാരം, അതിനെ പറ്റിയിട്ടുള്ള സാധനം എനിക്കൊന്ന് പറയാനുണ്ട്, നമുക്ക് കേട്ടോക്കാം ആദ്യം.
ആദിലയും അനുമോളും കൂടെ ലൈവില് സംസാരിക്കുകയാണ്. ഇപ്പൊ ഷാനവാസിക്ക ഇതൊന്നും പറയണ്ടെന്ന് വിചാരിച്ചിട്ടും പെട്ടെന്ന് പറഞ്ഞു പോയില്ലേ? അതായത് നെവിന്റെ കേസാണേ. അതുപോലെയാണ് അന്ന് എനിക്ക് സംഭവിച്ചത്. ഇത് അനുമോള് ആദിലയുടെ അടുത്ത് പറയാണ്, ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചതാണ്, എനിക്ക് അവരുടെ ലൈഫിനെ ഒന്നും നശിപ്പിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഒരാഗ്രഹവും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അവനുണ്ടല്ലോ ആര്യൻ, അവ ഇതിനകത്ത് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അവൻ പുറത്ത് വല്ലതും ആണ് പറഞ്ഞിരുന്നെങ്കിൽ അവൻ ഞാൻ തല്ലി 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 കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നനെ. ആ എന്നെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, കാരണം അവൻ അങ്ങനെയാണ് സംസാരിച്ചത്. അനുമോള് പറയാണ്. അതായത് എനിക്ക് തോന്നുന്നു അനുമോളുടെ അമ്മയെ വെച്ചിട്ട് അങ്ങനെ കണ്ട ഒരു കാര്യം പുള്ളി പറഞ്ഞല്ലോ, തെറി പോലത്തെ ഒരു സാധനം. രണ്ടാമത് അനുമോളുടെ അടുത്ത് വേറൊരു സാധ്യത, അനുമോൾ എന്തോ അവന്റെ പുറകെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യം കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇതൊക്കെയാണെന്ന് തോന്നുന്നു അനുമോള് ഉദ്ദേശിച്ചത്. കണ്ണീരൊക്കെ വന്ന് കലിപ്പിട്ട് പറയാണ്, ഞാൻ പുറത്തായിരുന്നെങ്കിൽ അവനെ തല്ലി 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 കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നേനെ എന്നാണ് അനുമോള് പറയണത്. സോ അത്ര കലിപ്പ് അനുമോക്കുണ്ടെന്നാണ് പറയുന്നത്. എന്താ അല്ലേ?
ലൈവിൽ അങ്ങനെ ആദിലെ അനുമോളും കൂടെ ഇതൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആദിൽ അതൊക്കെ കേട്ടിട്ട്, അതായത് അനുമോള് പറയുന്നതിനെ വിശ്വസിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതെങ്ങാനും ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോ അയ്യോ മറ്റേ നമ്മുടെ ശൈത്യ പണ്ട് പറഞ്ഞ പോലെ അത് ലാലേട്ടാ ഞാൻ വേറെന്തോ ആലോചിച്ചുകൊണ്ടിരുന്നു ലാലേട്ടാ എന്ന് തന്നെ പറയുമായിരിക്കും. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വരാം.
അനുമോളുടെ അവസ്ഥയാണ് സത്യം പറഞ്ഞത്. കട്ടപ്പ എരടുത്താണ് ഇരുന്ന് സംസാരിക്കുന്നത്. ഇനിയിപ്പോ എവിടെ കൂടിയൊക്കെ കുത്ത് കിട്ടുമെന്തോ ദൈവത്തിനറിയാം. നമുക്ക് നോക്കാം എന്തായാലും. ലൈവിൽ ഇത്തരം കാര്യങ്ങൾ നടന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ലൈവ് എടുത്ത് നോക്കിയ സമയത്ത് ബ്രോഡായിട്ട് സിനിമയും കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. പോപ്കോണൊക്കെ തിന്ന് കൊക്കോകോളയൊക്കെ കുടിച്ചിട്ട്. കൊക്കോകോള നല്ലതല്ല ഹെൽത്തിന്. ഞാൻ ഇടയ്ക്കൊക്കെ കുടിക്കുമായിരുന്നു, പിന്നെ നിർത്തി. നമ്മുടെ ബോഡി നല്ല വീക്കാവും, നമുക്ക് ആരോഗ്യം നഷ്ടപ്പെടുന്നത് പോലെ തോന്നും. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി. ഞാൻ ഭയങ്കര ഈ ബോട്ടിലുള്ള മിറിൻഡ, പെപ്സി, കൊക്കോകോള, സെവനപ്പൊക്കെ നല്ലോണം ഞാൻ കുടിക്കുമായിരുന്നു. എവിടെ പോയാലും ചുമ്മാ വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ ഈ പത്തിന്റെ അല്ലെങ്കിൽ ഇരുപതിന്റെ മറ്റേ നാൽപ്പതിന്റെ ബോട്ടിൽ മേടിച്ചിട്ട് ഞാൻ കുടിക്കും. അതെനിക്ക് ഭയങ്കര ബോഡി വീക്കായി. അപ്പൊ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞ്, എനിക്ക് നേരത്തെ അറിയാം എങ്കിലും അത് നമ്മളങ്ങ് കുടിക്കുമായിരുന്നു. പുറത്തിറങ്ങുമ്പോൾ എനിക്കെന്തോ ഒരു ലഹരി പോലെ ആയിരുന്നു ഒരു സമയത്ത്. ഞാനത് നിർത്തി. സത്യം പറഞ്ഞാൽ ഇപ്പം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫ്രഷ് ജ്യൂസ് അടിക്കും, ലൈമോ അല്ലെങ്കിൽ നമ്മുടെ പൈനാപ്പിളോ വാട്ടർ മെലണോ എന്തെങ്കിലും തണ്ണിമത്തൻ എന്തെങ്കിലുമൊക്കെ അടിക്കും, കുടിക്കും. അതാണ് നല്ലത്, ഹെൽത്തിന് നല്ലത്. അതുകൊണ്ട് കൊക്കോകോള കണ്ടപ്പോൾ ഒന്ന് പറയണം തോന്നി. ബേസിക്കലി അത് ഒഴിവാക്കുന്നതായിരിക്കും നമ്മുടെ എല്ലാവരുടെ ആരോഗ്യത്തിന് നല്ലത്. ഓക്കെ, എന്നാലും വല്ലപ്പോഴൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കൊതി തോന്നി കുടിക്കുകയാണെങ്കിൽ വീണ്ടും കുഴപ്പമില്ലെന്ന് പറയാം. ഞാനെങ്കിലും പ്രൊമോട്ട് ചെയ്യത്തില്ല. എനിക്ക് പേഴ്സണലി എൻ്റെ അനുഭവം വെച്ചിട്ട് ബാഡാണ് ഈ സാധനങ്ങൾ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്ക് ബേസിക്കലി പറയുകയാണെങ്കിൽ നെവിൻ ഒരു ലിറ്ററലി അൾട്രലി മൊത്തത്തിൽ ഫേക്ക് ആണെന്നുള്ളൊരു കാര്യം പ്രൂവ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറക്കി നിർത്തും. പുതിയൊരു വീഡിയോ ഇടണം.